Malayalam Bigg Boss season seven ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അനീഷേട്ടന് ക്രീം നൈറ്റ് ക്രീം ഇട്ട് കൊടുക്കുന്നത് അനുമോളാണ്. അപ്പോൾ അനുമോൾ ഇങ്ങനെ ക്രീം ഇട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ആദില അനീഷേട്ടന്റെ ഹെയറിലാവുമെന്ന് പറഞ്ഞിട്ട് ഹെയറിൽ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും അനീഷേട്ടൻ പറയുന്നുണ്ട്, ആദില എന്റെ ഹെയറിൽ നിന്ന് കൈയെടുത്തേ, ആദില പിടിക്കേണ്ട ഒരാവശ്യമില്ല, ഇത് അനുമോളാണ് എനിക്ക് എപ്പോഴും ചെയ്തു തരാറില്ല, അനുമോൾക്കറിയാം, അനുമോൾ ചെയ്തോളൂന്നും പറഞ്ഞിട്ട് ആദിലേന്റെ കൈ മാറ്റി മാറ്റി എടുക്കാൻ പറയുന്നുണ്ട്. ആദില എന്നിട്ട് ആദ്യം വിട്ടിട്ടില്ല. പിന്നെ അനീഷ് പിന്നെയും പിന്നെയും പറയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആദില വേഗം തന്നെ മുടിയിൽ നിന്ന് കൈ എടുക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, എനിക്ക് അനുമോൾ ചെയ്തു തന്നാൽ മതി, അനുമോൾക്ക് അറിയാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ നൈറ്റ് ക്രീമെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം കഴിഞ്ഞു ചേട്ടാ, ഇനി ചേട്ടൻ കിടന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദില വേഗം അനീഷേട്ടനോട് പറയുന്നുണ്ട്, മമ്മി ക്രീമൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്, ഇനി മോൻ കിടന്നോ, ഇനി ഞാൻ സെർലാക്കും കൊണ്ട് വരുമ്പോൾ മോനെ വിളിക്കാട്ടോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അനീഷേട്ടനൊന്നും തന്നെ മിണ്ടുന്നൊന്നുമില്ല. അനുമോൾ വേഗം തന്നെ അത് ഇട്ട് കൊടുത്തിട്ട് അനുമോൾ അവിടെ നിന്ന് വേഗം കുളിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ തന്നെ അനീഷേട്ടൻ കിടന്നുറങ്ങുകയും ചെയ്യുന്നുണ്ട്. ആദിലേന്റെ യഥാർത്ഥ മുഖം എന്താണെന്ന് എനിക്ക് ഓൾറെഡി അറിയാമെന്നാണ് അനീഷേട്ടൻ പറഞ്ഞിട്ടുള്ളത്. നിന്നോട് സംസാരിക്കാനോ അല്ലെങ്കിൽ ഒരു കാര്യത്തിനോ എനിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല എന്നും അനീഷേട്ടൻ തുറന്ന് ആദിലയോട് പറഞ്ഞിട്ടുണ്ട്.